നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ ഉറപ്പായും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. മറ്റെന്തെല്ലാം എന്റെ ജീവിതത്തിൽ നടന്നാലും എനിക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ നീ തന്നെ വേണം. ഇന്നത്തെ ഈ വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത് മനസ്സിന് ഒരു സംതൃപ്തി ലഭിക്കാത്ത ഒരു വ്യക്തിയെ തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട സന്ദേശമാണിത്. കാരണം മറ്റെന്തൊക്കെ കുറേ കാര്യങ്ങൾ ഈ വ്യക്തി നേടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. നേടുക എന്ന് പറയുന്നത് തികച്ചും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സന്തോഷം തോന്നിക്കുന്നതും അഭിമാനം തോന്നിക്കുന്നതും മുന്നോട്ട് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള വിജയങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രണയബന്ധം എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇല്ല ഇല്ലാതായപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണോ അത് ഒരു രൂപയുടെ വില പോലും അല്ലെങ്കിൽ അതൊന്നുമല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അല്ലെങ്കിൽ തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, തന്റെ കഴിവിൽ വിശ്വസിക്കുന്നതും നന്നായി തന്നെ ജോലി ചെയ്യുന്ന, കഷ്ടപ്പാട് എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. യാതൊരു തരത്തിലുമുള്ള കുറുക്കു വഴികൾ ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഏതു വഴിയും സ്വീകരിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതായാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ഈ വ്യക്തി ആഗ്രഹിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഈ വ്യക്തി ആശിച്ചു പോകുന്നു. കാരണം അത്തരം സാഹചര്യത്തിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വഴിമാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പേഴ്സണൽ പരമായിട്ടുള്ള, അതായത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുവാനാണെങ്കിൽ പോലും ആർക്കൊക്കെയോ വേണ്ടി, മറ്റാരേക്കോ ബോധിപ്പിക്കുവാൻ വേണ്ടി ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളിലോ തനിക്ക് വന്നിരിക്കുന്ന സന്തോഷകരമായ നേട്ടങ്ങളിലോ സന്തോഷകരമായ നിമിഷങ്ങളിലേക്കോ എത്തി നോക്കുവാനും അതിൻ്റെ കഴമ്പ് എന്താണെന്ന് മനസ്സിലാക്കുവാനും അത് സന്തോഷിക്കുവാനും തൃപ്തിപ്പെടുവാനും ഒക്കെയുള്ള ഒരു മാനസിക അവസ്ഥ ഈ വ്യക്തിക്ക് ഇല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും അടുത്ത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഒറ്റപ്പെട്ടുള്ള ജീവിതത്തിൽ ഈ വ്യക്തി പലപ്പോഴും മുങ്ങി കുളിച്ചു പോവുകയാണ്. കാരണം അതിലേക്ക് ചൂഴ്ന്നിറങ്ങി പോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വളരെയധികം താഴ്മയോട് കൂടിയും ക്ഷമയോട് കൂടിയും തന്നെയാണ് മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മുറിവേൽപ്പിക്കുന്ന രീതിയിലാണ് സംഭവ വികാസങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടെയുള്ളവരെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാനോ അവർ പറയുന്നത് സത്യമാണ് എന്ന് ചിന്തിക്കുവാനോ ഒന്നും തന്നെ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. സത്യത്തിൽ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ആരും തന്നെ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നും ഈ വ്യക്തിക്ക് ഈ ഭൂമിയിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യ വ്യക്തി, മനുഷ്യനായ മനുഷ്യ സ്ത്രീ അല്ലെങ്കിൽ മനുഷ്യ പുരുഷൻ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പറയുവാനായിട്ട് താല്പര്യമുള്ളത് നിങ്ങളുമായിട്ടുള്ള സുന്ദരമായ നിമിഷങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളും ഉദ്ദേശശുദ്ധിയും നിങ്ങളുമായി ചർച്ച ചെയ്യുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. എന്തുകൊണ്ടോ നേരിട്ട് കാണാമെന്ന് വിചാരിക്കുമ്പോഴും ഈ വ്യക്തിക്ക് അത്രയും അങ്ങോട്ട് ധൈര്യം വരുന്നില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ മറ്റെല്ലാ കാര്യത്തിലും അത്രയും അങ്ങോട്ട് ധൈര്യം വരാത്ത ഒരു സിറ്റുവേഷനും നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഈ വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തിയുടെ കുടുംബജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വ്യക്തി പല കാര്യങ്ങളിലും മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാനും അതിനനുസൃതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പല കാര്യങ്ങളിലും വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അത് ഈ വ്യക്തിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ പരമാവധി ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചവർ ആയിരിക്കാം. അതുകൊണ്ട് എത്രമാത്രം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ സാധിക്കുന്നുവോ അത്രയും നിങ്ങളുടെ പരമാവധി റിസ്ക് എടുത്ത് അങ്ങേയറ്റമാണ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിനു വേണ്ടി ഇനിയും പ്രയത്നിക്കാൻ ഒരുപക്ഷെ നിങ്ങളെ കൊണ്ട് സാധിക്കില്ലായിരിക്കാം. കാരണം നിങ്ങളുടെ പരമാവധി ഇതിനോടകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടാകാം. സ്വന്തമായുള്ള സ്വാതന്ത്ര്യമെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലുമായിരിക്കാം നിങ്ങളിപ്പോൾ നിൽക്കുന്നുണ്ടാവുന്നത്.
പക്ഷേ ഈ വ്യക്തിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അകന്നു നിൽക്കുന്നതായാണ് നമുക്ക് വളരെ പ്രധാനമായും കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ്, ആത്മീയ ഗുരുക്കൾ ഈ വ്യക്തിയെ വഴി തെളിയിക്കുന്നു എന്നുള്ളത് മറ്റൊരു തിരിച്ചറിവും കൂടിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ ഇതിലൂടെ കൊണ്ടുവരാൻ സാധിക്കുവോ അത്രയും മാറ്റങ്ങൾ കൊണ്ടുവരാനും പ്രശ്നങ്ങളെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് അതിൻ്റെ ആഴവും വ്യാപ്തിയും കഴമ്പും മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് വഴിത്തിരിവുകൾ ഉണ്ടാക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കൊട്ടാരത്തിലാണ് സൗകര്യത്തോടു കൂടിയാണ് ഈ വ്യക്തി ജീവിക്കുന്നതെങ്കിൽ പോലും എല്ലാ സകല ചിന്താകുലവും നിങ്ങളെക്കുറിച്ച് തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ ചില മോശപ്പെട്ട സ്വഭാവങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതായിരിക്കാം, എടുത്തുചാട്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സംശയിക്കുന്നതായിരിക്കാം, നിങ്ങളെ കുത്തി നോവിപ്പിക്കുന്ന രീതിയിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചതാകാം എന്നിങ്ങനെയുള്ള നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ സ്വഭാവ പ്രകൃതങ്ങൾ എല്ലാം തന്നെ ഈ വ്യക്തി മാറ്റിവെച്ചതായും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി വിഷമിച്ചപ്പോഴും ഒറ്റപ്പെട്ടപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആയപ്പോഴായിരിക്കാം നിങ്ങൾ എത്രമാത്രം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ജീവിത അനുഭവങ്ങളിലൂടെ ഒരുപാട് തിരിച്ചറിവുകളിലേക്ക് ചെന്നെത്തിച്ചേരുവാൻ സാധിച്ചു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഇതിൽ നിന്ന് വരാൻ പോകുന്നത് അല്ലെങ്കിൽ വന്നിരിക്കുന്നത് ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ്, മാറ്റങ്ങൾ തന്നെയാണ്. എന്തൊക്കെ നേടിയാലും നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഇനി മുന്നോട്ട് മര്യാദക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഇതിനോടകം വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ചിന്താകുലങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിയൂണിയനെ കുറിച്ച് തന്നെയാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.